പിന്നെ പിടിക്കലും കുറച്ചേരം കൂടെ
നേരം വെളുക്ക നേരം വെളുക്കുന്നോണ്ട് പിടുത്തം വിട്ടിട്ടില്ലല്ലോ.
ഉം. ഞാൻ പിന്നെ ഉറക്കത്തിലായില്ല.
ഉം.
ഞാൻ നേരം വെളുത്തിട്ട് തുടങ്ങിയില്ലേ ഒന്നും കൂടെ.
ഉം. ഞാൻ ഉം.
രണ്ടെണ്ണായില്ലേ, മൂന്നെണ്ണായില്ലേ?
ഉം. അതുകൊണ്ട് നീളായിട്ട് തോന്നുന്നുണ്ട്.
ആ, അതാ ക്ഷീണോ, ഉറക്കിന്റെ ക്ഷീണോ.
നമസ്കാരം. ഏറെ മോഹങ്ങളോടെ സുന്ദരനായ ഒരു യുവാവ് തിരുവനന്തപുരം സ്വദേശി നിലമ്പൂരുള്ള ഒരു യുവതിയെ കല്യാണം കഴിച്ചു. ഹസീന കാണാൻ അതീവ സുന്ദരി, ആരും ഒറ്റ നോട്ടത്തിൽ തന്നെ നോക്കിപ്പോവും. അങ്ങനെയുള്ള സുന്ദരിയായ ഹസീനയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ആ യുവാവ് വിചാരിച്ചത് താൻ സ്വർഗത്തിലെത്തി എന്നാണ്. എന്നാൽ അതെല്ലാം തകിടം മറിയുകയായിരുന്നു. ആ ഹസീന എന്ന് പറയുന്ന യുവതി പലതരത്തിലുള്ള തകരാറുള്ള ഒരു ലേഡിയായിരുന്നു. അവർക്ക് പല ബന്ധങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല അവർ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ പലരുമായിട്ടുള്ള അവിഹിത ബന്ധങ്ങൾ തന്നെ അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ വലിയ വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ തവണ ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ പുറത്തുവിട്ടത്. അത് പൂർണ്ണമായിരുന്നില്ല. ഇപ്പോൾ ഇതാ പൂർണ്ണമായ ഭാഗങ്ങളാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ കല്യാണം കഴിച്ച ആ യുവാവ് പിന്നീടാണ് അറിയുന്നത് ഈ യുവതി ആ നേരത്തെ ഒരു കല്യാണം കഴിച്ചിരുന്നു. മംഗലാപുരംകാരൻ മുന്ന എന്ന് പറയുന്ന അബ്ദുറഹിമാനെ കല്യാണം കഴിച്ചിരുന്നു. എന്നിട്ട് ഡിവേഴ്സ് നേടിയതാണ് എന്ന് പറയുന്നത് പിന്നീടാണ് അറിയുന്നത്. ഈ കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് കല്യാണം കഴിച്ചത്. അതിനുശേഷമാണ് 16 വയസ്സുള്ള ഒരു യുവാവുമായിട്ടുള്ള അവിഹിത ബന്ധം നേരിട്ട് കണ്ടുപിടിക്കുന്നത്. അവർ ഊട്ടി പോയി അവിടെ അവർ രഹസ്യ സംഗമം നടത്തിയതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവ് അവർ തന്നെ സംസാരിക്കുന്ന റെക്കോർഡാണ് പിന്നീട് കിട്ടിയത്. ഇതോടൊപ്പം തന്നെ യുവാവിൻ്റെ പരാതിയെ തുടർന്ന് പോലീസ് ഒരു നടപടിയും എടുത്തില്ല. ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് അടക്കം ഈ യുവതി തട്ടിയെടുക്കുകയും ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞത് അത് തൻ്റെ കൈവശമില്ല എന്നുള്ളതാണ്.
എന്നെക്കൊണ്ട് പാസ്പോർട്ട് അറിയോ? ഇപ്പോഴും അവൾ എടുത്ത് വെച്ചേക്കുക. എന്റെ അക്കൗണ്ട് ബുക്ക് പാസ്ബുക്ക് ഒക്കെ അവളുടെ കയ്യിലാണ്. ഒക്കെ അവൾ എടുത്ത് വെച്ചേക്കുക. അവളൊന്നും അവളത് മണ്ണിലൊക്കെ കുഴിച്ചിട്ടേന്ന് അന്ന് പോലീസുകാർ വന്നപ്പോൾ. അതറിയോ? അത്ര കള്ളി അവള്. പോലീസുകാർ വീട് തപ്പും വിചാരിച്ചിട്ട്. ആധാറൊക്കെ ഉണ്ട് അവളെ കയ്യിൽ. 100% എനിക്ക് ഉറപ്പാ. അവളത് എടുത്ത് വെച്ചേക്കുക, അത് അവിടെ തന്നെ ഉണ്ട്.
ഇത്തരത്തിൽ പരാതികളുമായിട്ട് വളരെ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് പോവുകയും അവസാനം അദ്ദേഹം അവർ ഡൈവേഴ്സിന് കൊടുക്കുകയും ചെയ്തു. ഡിവേഴ്സ് അനുവദിക്കപ്പെട്ടു. അതിൽ കൃത്യമായിട്ട് കോടതി കണ്ടെത്തിയിട്ടുള്ളത് ഈ യുവതി പറയുന്നത് പച്ചക്കള്ളമാണ്, ഇത് ഈ യുവതിയെ വിശ്വസിക്കാൻ പറ്റില്ല, ചതിക്കുകയാണ് ശരിക്ക് ചെയ്തത് എന്നാണ് ആ വിധിയിൽ പറയുന്നത്. ആ വിധിയുടെ കോപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. കണ്ടല്ലോ, ഇതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ യുവതി യുവാവിനെ വഞ്ചിക്കുകയാണ് എന്നുള്ളത്. നമ്മൾ നാട്ടിലൊക്കെ സ്ത്രീകൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ സ്ത്രീകളിൽ ഭൂരിപക്ഷവും ഇത്തരത്തിൽ യുവാക്കളെ ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്നവരാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വിധി തന്നെ. ഈ വിധിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് യുവതിക്ക് എല്ലാ തരത്തിലും കള്ളത്തരങ്ങളുണ്ട് എന്ന് തന്നെയാണ്.
ഇതിന് ശേഷം ആ യുവതി പറഞ്ഞത് അവരെ കൈവശം പാസ്പോർട്ട് ഉണ്ടെന്നാണ് പറഞ്ഞെങ്കിൽ പിന്നീട് പരാതി കൊടുത്തപ്പോൾ അങ്ങനെ ഒരു സംഭവം തൻ്റെ കൈവശമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. പോലീസ് ഈ യുവതിയെ കൂട്ടായിരുന്നു. പൂക്കോട്ടുപാടം പോലീസ് സ്റ്റേഷനിലാണ് ഇവർ പരാതി കൊടുത്തത്. പരാതിയുമായി ചെന്ന യുവാവിന് അവിടുന്ന് നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണ് കിട്ടിയത്. പിന്നീട് ഇവരെ ബന്ധം പിരിഞ്ഞു. ഇതേ സമയത്ത് തന്നെ ഈ യുവതിയുടെ കൂടെയായിരുന്നു അവരുടെ സഹോദരിയുടെ മകൾ. മംഗലാപുരത്ത് കോളേജിൽ പഠിക്കുന്ന ആ പെൺകുട്ടിയോട് ഈ യുവതി പലർക്കും കാഴ്ചവെക്കാൻ വേണ്ടി തയ്യാറാവണമെന്ന് പറഞ്ഞുകൊണ്ട് റിക്വസ്റ്റ് ചെയ്തെങ്കിലും ആ കുട്ടി അതിന് തയ്യാറായില്ല. അതിന് ക്രൂരമായ മർദ്ദനങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. ആ മർദ്ദനങ്ങളെക്കുറിച്ചുള്ള വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെ ഞാൻ ഇതിൻ്റെ രണ്ടാം ഭാഗമായി ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഈ യുവതി ഇപ്പോൾ ഒരു വീണ്ടും കല്യാണം കഴിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ജസീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹവുമായിട്ടുള്ള നല്ല ബന്ധമുണ്ടാവട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ആശംസിക്കാനുള്ളത്. എന്തായാലും ഇനിമേലെങ്കിലും ഈ യുവതി മറ്റുള്ളവരെയൊന്നും വഞ്ചിക്കാതിരിക്കട്ടെ. അവരുടെ ഫോട്ടോ ആണ്, പുതിയ കല്യാണം കഴിച്ച ഫോട്ടോ ആണ് ഞാനിപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ യുവതിയുടെ ജീവിത കഥ എന്ന് പറയുന്നത് 16-കാരനെ വലയിൽ വീഴ്ത്തി പോക്സോ കേസിൽ ഉൾപ്പെടുത്തേണ്ട ഒരു യുവതിയാണ് ഇവരെന്ന് നിസ്സംശയം പറയാം. കാരണം 16-18 വയസ്സിന് താഴെയുള്ള കുട്ടികളുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടാൽ അല്ലെങ്കിൽ അവരുമായി ഏത് തരത്തിൽ ബന്ധമുണ്ടായാലും അത് പോക്സോ കേസാണ്. ഇതിൽ കൃത്യമായി യുവതിയുമായിട്ടുള്ള സംഭാഷണത്തിൽ പറയുന്നുണ്ട്, അവർ ഊട്ടിയിൽ പോയി ഇവർ രണ്ടുപേരും കൂടെ സെക്ഷൽ ബന്ധമുണ്ടായി എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അതായത് 18 വയസ്സിനുള്ള താഴെയുള്ള ഒരു കുട്ടിയുമായി, ആൺകുട്ടിയുമായി ഇത്തരത്തിൽ ലൈംഗിക ബന്ധമുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും പ്രായപൂർത്തിയായ യുവതി ശിക്ഷിക്കപ്പെടും. പോക്സോ കേസിൽ പ്രതിയാണ്. ആ പോക്സോ കേസിൽ പ്രതിയാവേണ്ട യുവതിക്കെതിരെ ഈ പറയുന്ന സഹോദരിയുടെ മകൾ കൊടുത്ത പരാതി പോലീസ് തീർപ്പാക്കുകയാണ് ചെയ്തത്. തീർപ്പാക്കുക എന്ന് പറഞ്ഞാൽ ക്രൂരമായി ആ കുട്ടിയെ പീഡിപ്പിച്ചു, മർദ്ദിച്ചു, എല്ലാ തരത്തിലും ആ കുട്ടിയെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു. അത്തരം ഒരു പരാതി കിട്ടിയപ്പോൾ പൂക്കാട്ടുംപാടം പോലീസ് ഒത്തുതീർപ്പാക്കുകയാണ് ചെയ്തത്. അതായത് അതിൻ്റെ അർത്ഥം അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഈ പെൺകുട്ടിയുടെ വലയിലാണ് എന്നുള്ളതാണ് അർത്ഥം. അതിന് ശിങ്കടികളായ ചില വേറെയും വ്യക്തികളുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഇത്തരത്തിലുള്ള തട്ടിപ്പുകാരികളായ സ്ത്രീകൾ സമൂഹത്തിന് അപമാനമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ ഞാൻ പ്രസിദ്ധീകരിക്കുന്നത് അവരുടെ 29 മിനിറ്റ് ഉള്ള ഈ 16 വയസ്സുകാരനുമായിട്ടുള്ള യുവാവുമായിട്ടുള്ള സംഭാഷണമാണ് ഞാൻ പുറത്തുവിടുന്നത്.
ഞാൻ അങ്ങോട്ട് പോവടാ, എന്നെ പോണം.
ഉം. എനിക്കറിയാലോ.
എന്റെ അപ്പനെ വിട്ട് ഞാൻ പോകും.
ഉം. ഉം.
അപ്പില്ലാത്ത ജീവിതം എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞിയത്.
അപ്പില്ല ജീവിതം ഉപ്പില്ലാതെ കഞ്ഞി.
എങ്ങനെയുണ്ട് സാറേ?
അച്ഛനെ ഇങ്ങനത്തെ ഡയലോഗൊക്കെ എപ്പോഴാണ് കേൾക്കുന്നത്?
ഉപ്പില്ലാത്ത ജീവിതം, എനിക്ക് ഉപ്പില്ലാത്ത കഞ്ഞിയുള്ള.
ഏ.
ആ ഞാൻ വെറുതെ തമാശ പറഞ്ഞാലും I am very serious ആട്ടാ.
അങ്ങനെ
ഇത് പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാൻ അപ്പൂനെ കുറച്ച് ഉഷാറാക്കാണ്ട്.
സീരിയസാ പറഞ്ഞ? ആരെ?
അപ്പൂനെ
ആ.
കുറച്ചൊന്ന് പുറം ലോകമായിട്ട് കുറച്ച് അറിവ് കുറവാ.
എന്താ പറഞ്ഞു?
പുറം ലോകമായിട്ട് കുറച്ചൊരു അറിവ് കുറവാ, അതൊന്ന് ഉഷാറാക്കി എടുക്കണം.
ആരൊക്കെ?
അപ്പൂനെ മനസ്സിലായ?
ഏ പറയണുണ്ട്, ശരിക്കും മനസ്സിലാവത്തില്ല.
നിന്റെ
ആ.
നിന്നൊന്ന് ഉഷാറാക്കി എടുക്കാണ്ട്.
അത് ശരി.
നോക്കാം, അവിടെയും ഇവിടെയൊക്കെ ഒന്ന് പോയി കാണിച്ചു കൊടുത്തൊക്കെ ഒന്ന് റെഡി പണണോ?
ഉം.
എല്ലാം ഒന്ന് ഒക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഒക്കെ ഒന്ന് റെഡി പണണോന്ന്.
ഉം, അങ്ങനെ.
ആ
പിന്നെ കണ്ടു പഠിച്ചോളാം.
ആ അതന്നെ.
ഏ.
കൊറേയൊക്കെ മനസ്സിലായില്ലേ?
കണ്ടു പഠിച്ചോളാം.
ആ
ഉം. നല്ല ഇടങ്ങി തോന്നിട്ട് എന്താ ചെക്കൻ ഇങ്ങനെ?
ഏ എന്ത്?
ചെക്കന് ഊറ് കുന്താ അറിയില്ലെന്ന് വിചാരിച്ചാ.
അങ്ങനെയൊന്നുമില്ലടാ, അത് എല്ലാരും അങ്ങനെ തന്നെ.
ഉം. ഏ.
എന്നാലും കൊറേയൊക്കെ അറിയാം.
ഉം.
പിന്നെന്താ?
ഉം. പിന്നെ കുന്ത് കൊടുത്തേക്കിട്ടാ.
ആ ആരടുത്ത് കൊറിയറാ?
ഉം.
ഏ
കഷ്ണാക്കണ അതുകൊണ്ടേ
ഏ
കഷ്ണാക്കി കൊടുത്തേക്കണ അല്ലെങ്കിൽ വേണ്ടേ?
അല്ല, കഷ്ണം ആക്കല്ല, അല്ലാ പിന്നെ മുതലുണ്ടാവില്ല.
ഏ.
കഷ്ണാക്കിയാ മുതലുണ്ടാവില്ലടാ അത്.
അപ്പൊ ഫുള്ളായിട്ട് കൊടുത്തേക്കല്ലേ?
ആ പിന്നെ കഷ്ണാക്കിയാ എന്തിനാ പറ്റിയ?
ഉം.
പിന്നെ
അപ്പൊ നീ ആ നീളത്തെ വടി കഷ്ണം മാത്രം കൊടുത്തേക്കാം.
വേണ്ട.
പിന്നെന്ത്?
ആ നിങ്ങൾക്ക് ഞാൻ ഫ്രൂട്ട്സ് അരിഞ്ഞേക്കണം. നിങ്ങളെ തടിയൊക്കെ ഒന്ന് ഉഷാറാക്കട്ടെ. നിങ്ങളെ ഗ്ലാമറൊക്കെ കുറഞ്ഞേക്കും
ആര്?
ഉമ്മാന്റെ.
ഏ,
പിന്നെന്താ?
ഉം.
ഇന്നലെ ഒരു ഇതില് ഒരു പുറത്ത് പോയപ്പോ ഒരു കാക്കാനോട് ഉമ്മ വർത്താനം പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, എന്തെന്നാ ഇമ്മ അവരോടൊക്കെ സംസാരിച്ചോണ്ടിരിക്കുന്നു, ഉമ്മ അങ്ങോട്ട് വന്നോളൂ. അപ്പൊ അവള് പറയാ, ആ അമ്മ പുറത്തിറങ്ങിയപ്പോ ഭയങ്കര ലൈനടിയാണ്
ഏ.
അവള് പറയുന്നു.
ഏ.
അത് ഓള് ഉമ്മാനോട് ചോദിക്കും, നിങ്ങളെന്താ ലൈൻ അടിക്കാൻ? ഞാൻ ലൈൻ അടിക്കുന്ന ഞാൻ അയാളെ കണ്ടപ്പോ സംസാരിച്ചു.
ഏ.
അങ്ങനെയൊക്കെ പറയും. ഉം. പിന്നെന്ത്?
പിന്നെന്ത്?
ഉം.
ഉം.
വേറെന്താ? നിന്നോട് സംസാരിച്ച് സംസാരിച്ച് ഒരു കൊല മുന്തിരി തിന്നു.
ആ, അപ്പൊ ഇന്ന് കുറച്ച് നേരം സംസാരിച്ചാൽ മതി, ഫുള്ളായിട്ട് കഴിഞ്ഞോളും.
നല്ലൊരു മധുരം. അപ്പൊ അങ്ങനെ തട്ടി വിട്ട്.
മേടിച്ചതാ.
ആ, അന്ന് വാങ്ങിച്ചില്ലേ അത്?
നല്ല അത് എന്നാ കഴിച്ചത്? ഇത്ര ദിവസം എടുത്തല്ലോ അത് തീരെ.
ഒന്നും ആയിട്ടൊന്നുമില്ല.
ആ.
ഇങ്ങനെ ആവുന്നതൊക്കെ ആദ്യം അതായിരിക്കും, ഇതാവും.
ഉം.
പിന്നെ ഈ കൊലയോട് കൂടിയുള്ളതൊന്നും ചെയ്യില്ല. തുറന്നു വെച്ചാലേ ഒന്നും ചെയ്യില്ല.
ആ. അപ്പൊ കേട് വന്നല്ലോ അത്.
ഒന്നും ആയിട്ടില്ല. ആകെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഇതിങ്ങനെ മാത്രം.
നമ്മളെ വെച്ചതൊക്കെ അലയും പിളിയായി. അത് പിന്നെ നമ്മൾ നോക്കിയിട്ടില്ല.
ആലേ അത് അതിന് അത് എനിക്ക് മറന്നുപോയി.
ഉം.
അല്ലെങ്കിൽ ഞാൻ ബസ്സിൽ നിന്ന് കഴിച്ചാൽ മതി.
പിന്നെ നമ്മൾ നോക്കിയിട്ടില്ലല്ലോ ബാഗില് അങ്ങനെ.
മറന്നുപോയി. അത് അങ്ങോട്ട് ചപ്പി ഇങ്ങോട്ട് എന്തൊക്കെ ആയി.
ഉം.
ഉം. പിന്നെ
പിന്നെന്ത്?
എന്നാലും എത്ര പെട്ടെന്ന് എത്തി, എത്ര പെട്ടെന്ന് ഇതായി, എത്ര സമയമൊക്കെ എത്ര പെട്ടെന്ന് എത്ര പെട്ടെന്ന് പോയില്ലേ? ഉം.
പറഞ്ഞാലും വിശ്വസിക്കില്ല. ഞാൻ ഊട്ടിയെ പോയിന്ന് പറഞ്ഞാലും.
അതന്നെ.
അങ്ങനെ പെട്ടെന്ന് ഒരു പാട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് കളിച്ച്.
ഉം.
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 അങ്ങനൊക്കെ എത്തിക്കണം നമ്മൾ പിന്നെ 10 മണിക്കൊക്കെ ഇറങ്ങി വേഗം ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചിട്ട്.
ഉം. പിന്നല്ലേ താഴ്ത്താത്താന്റെ. ഉം.
പിന്നെ നമ്മൾ 12 മണിയായി കിടക്കാൻ. കുറച്ച് നേരം കിടന്നല്ലേ. മറ്റേ
എത്ര ഒരു മണിയേറ്റായില്ലേ?
ഒരു മണിയില്ല, 12:10-ക്കൊക്കെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കണം.
ഏ, എവിടുന്ന് ഇറങ്ങി?
ആ വഴിയിലങ്ങ്
അത് വന്നപ്പോഴല്ലേ ഞാൻ രാത്രിക്കത്തെ കാര്യമാണ് പറഞ്ഞു.
11 മണിക്ക് ഇറങ്ങിക്കണം.
ഞാൻ ബസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഫസ്റ്റ് ബസ്സിൽ കയറിയപ്പോ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ ഉറങ്ങിപ്പോയി. നീ ഉറങ്ങിയിട്ടില്ല. നീ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കല്ലേ, അവിടെ തോണ്ടി ഇവിടെ തോണ്ടി.
അയ്യോ, ഉമ്മ ചാക്കോണ്ട് പൊട്ടത്തി.
അല്ല, ഞാൻ ഇങ്ങോട്ട് വെളിയിലേക്ക് വന്നു.
ഏ.
അപ്പൊ അവിടെ തോണ്ടി ഇവിടെ തോണ്ടി അങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നേ. അപ്പൊ ഞാന് എന്ത് ചെയ്തു, എനിക്ക് ഉറക്കം സഹിക്കാൻ കഴിയില്ല.
ഉം.
കൊറേ മടി കിടന്ന്, കൊറേ അവിടെ കിടന്ന്, കൊറേ ഇവിടെ കിടന്ന്.
ഉം. ഉം. ഞാനെന്തോക്കെ കാട്ടണുണ്ടല്ലേ.
ഉം.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോ നീ ഉറങ്ങി, ഞാൻ ഉണർന്നു.
ഉം. ആ മറ്റേ ഉറങ്ങ പയ്യനെ ലൈറ്റ് ഇട്ട് ലാസ്റ്റ് കറക്റ്റ്.
അപ്പൊ ആ നീ ഉറങ്ങിക്ക്. അപ്പൊ എനിക്ക് ഞാൻ വേണം, എനിക്കൊരു വിഷമം. ആ ഞാൻ ഉണർന്ന് നിൽക്കുമ്പോ നീ ഉറങ്ങും, എനിക്ക് ആരും മിണ്ടാനൊന്നുമില്ല. പിന്നെ വിചാരിച്ചു പാവല്ലേ, അവിടുന്നൊക്കെ വന്നല്ലേ, ഇത്ര ഒന്നും കണ്ണ് ഇതായില്ലല്ലോ.
ഉം.
ഞാൻ പിന്നെ ആ ജീപ്പിലൊക്കെ വെച്ച് ഇങ്ങനെ ഉറങ്ങി ശകലം. അപ്പൊ ഞാൻ വിചാരിച്ച് ഉറങ്ങട്ടെ.
ഉം. ഉം.
പിന്നെ അപ്പത്തേക്ക് ഇറങ്ങാനുമായി.
ഉം.
ഉം.
അല്ല.
പിന്നെന്താ?
ഏ
പിന്നെന്ത്?
അപ്പൊ
ഉം.
ഉം. എത്ര മണിയാ?
പിന്നെ രാത്രി നമ്മൾ അവിടെ എത്തിയപ്പോ എപ്പഴാ ഉറങ്ങിയത്?
ഉം.
ആ ചെക്കനും പെണ്ണുല്ലേ, അത്യാവശ്യം നമ്മളെ പോലെ തോന്നുന്നുണ്ട് വന്നത്.
അതാ തോന്നുന്നുണ്ട്.
ഞാൻ തോന്നുന്നുണ്ട് കണ്ടപ്പോ തന്നെ എനിക്ക് ആ പെണ്ണ് യൂണിഫോമിലാണല്ലോ വന്നിക്ക് അല്ലേ?
ഉം. ഏ. ആ,
എന്തോ എവിടെ വർക്ക് ചെയ്യണ എന്തോ യൂണിഫോമാ തോന്നുന്നു. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, കണ്ടില്ലേ റൂം, അവരെ അതാണ് എടുത്ത്.
എന്തെങ്കിലും ഉണ്ടാവും. ഉം. ആ, അതാണ്.
ഉം. അവിടുന്ന് അങ്ങനെ ഒച്ചയും വിളിയൊക്കെ കേട്ടീന്നു.
ഉം. നമുക്ക് അവിടെ തന്നെ എത്തുന്നാ മതി. ഇല്ല, വേണ്ടല്ലേ?
ഏ
ഈ റൂം ഉഷാറായില്ല നമ്മുടെ റൂം.
ആ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുണ്ടല്ലോ.
അത് വേണ്ട, എപ്പോഴെപ്പോഴും അങ്ങോട്ട് പോയാലേ.
അതല്ലാതെ ഇത് നല്ല സ്ഥലം കുറച്ച് ഉള്ളിലായിട്ട് പോയി.
ഉള്ളിലായി. ഉം.
അങ്ങനത്തെ സ്ഥലം കിട്ടണം. ചിലപ്പോ എന്തെങ്കിലും റെയ്ഡ് അങ്ങനത്തെ ഒക്കെ വന്നു കഴിഞ്ഞാലേ.
ആ അതാണ്. എനിക്ക് അങ്ങനെ ഒരു പേടിയുണ്ടേനി.
പിന്നെ ഈ ആ
പിന്നെ അതിന്റെ അകത്ത് കേറിയപ്പോ അള്ള വാതിലാരേലും മുട്ടുവോ മുട്ടുവോ അങ്ങനെ പേടി.
ഞാന് പിന്നെ അങ്ങനെ വിചാരിച്ചത് ഈ നമ്മളെ വാട്സപ്പിലും ഇതിലൊക്കെ നോക്കുന്നുണ്ടല്ലോ, ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ആൾക്കാരങ്ങനെ പിടിക്കുന്നുണ്ട്.
ആ അതന്നെ. ഉം.
നമുക്ക് പിന്നെ കുഴപ്പമൊന്നും പിടിച്ചു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ട് ഇതാവുക.
അത് പ്രശ്നമില്ല.
അങ്ങോട്ട്
ഇപ്പൊ അങ്ങനല്ലടാ, ഇപ്പൊ തട്ടിക്കൊണ്ടിങ്ങാണ്ട് അങ്ങനെ റേപ്പ് ചെയ്യാ അങ്ങനെയൊക്കെ ആകുമ്പോ ഇപ്പൊ സമ്മതപ്രകാരം ചെയ്യാണെങ്കി പ്രശ്നമില്ല പോലും.
അതെ. ആ, ചില ആൾക്കാർ അല്ല, അങ്ങനെ പിന്നെ ഈ ആൾക്ക് ചില ആൾക്കാരെ എന്തെങ്കിലും കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കൊള്ളന്നെ.
ആ ആ അതുകൊണ്ടൊക്കെയാണത്.
അതുകൊണ്ടാണ് നമ്മൾക്കറിയാലോ അത്.
ആ
ചില പറയുമ്പോൾ എന്തെങ്കിലും പിന്നെ സമ്മതിച്ചിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കൊന്നിട്ട് പോകും.
ആ കൊന്നിട്ട് പോവും.
ഉം.
ആ
അങ്ങനെ ഞാൻ പിന്നെ നീ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും.
പിന്നെ
അതുകൊണ്ടാണ് പിന്നെ ഉണ്ടടുത്ത് ഇങ്ങനെ ചോദിക്കും, അവിടെ ഉനക്ക് പരിചയമുണ്ടോ, റൂമൊക്കെ കിട്ടുമോ എന്നൊക്കെ ഞാൻ ഒന്ന് ഇടയ്ക്ക് ചോദിക്കാറില്ല. നമ്മൾ പരിചയമൊന്നുമില്ല.
ഉം. ഉം. ഞാൻ പിന്നെ എന്റെ ഇപ്പൊ എനിക്ക് ശരിയല്ല, എന്റെ ID പ്രൂഫ് കൊടുത്താ എന്താ പറയാ, ശരിക്കും ആണുങ്ങളുടെ പെട്ടെന്ന് അങ്ങനെ കൊടുക്കാൻ പാടില്ല.
ഇപ്പൊ സംഭവം ക്ലിയറായി. ഉം. അത് കൊടുക്കണ്ട.
ഉം.
ഞാന് ഇല്ല, അങ്ങനല്ല, ഞാൻ ID കൊടുക്കില്ലാന്ന് ചോദിച്ചത്.
ഉം.
പിന്നെ അഡ്രസ്സ് ചോദിച്ചു. അഡ്രസ്സ് നമുക്കത് മാറ്റി എഴുതി കൊടുത്താൽ ഒരു കുഴപ്പമൊന്നുമില്ല.
അതോ കൊഴപ്പൊന്നുമില്ല.
ഞാൻ ശരിക്കുള്ള അഡ്രസ്സ് ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
ആൾക്കാർക്കൊക്കെ വേറെ വേറെ പറഞ്ഞു, പെൺകുട്ടി അങ്ങനെ.
ആ അങ്ങനെ പറഞ്ഞാ മതി. അങ്ങനെ തന്നെ. പിന്നെ അവിടെ ഇത് ശരി തന്നെയാണോന്നൊന്നും എനിക്ക് ഓരോ മുന്നിൽ വെച്ച് ചെയ്യാൻ പറയാൻ പറ്റില്ലല്ലോ.
ഉം. ഉം.
പിന്നെ എന്റേത് കേരളത്തിന്റെ തീരെയും പാടില്ല.
ഉം.
ഓ.
അത് മോശമായി. ഞാൻ പിന്നെ ഐഡിയും കുറിപ്പൊക്കെ ചോദിക്കുമ്പോഴേ എനിക്ക് ഒന്നും അറിയില്ലല്ലോ.
ഉം.
എനിക്ക് നാളെ കൊണ്ടുവന്നിട്ടുണ്ട് ID.
ഉം. അത് ഞാന് മറന്നുപോയി പറയാൻ. അത് കുഴപ്പമില്ല, ഇനി നോക്കാം.
ഇല്ല, ഈ ഐഡിയും കുറിപ്പൊക്കെ ഇപ്പൊ വേറെയില്ലാണ്.
ഉം.
ആധാരമൊക്കെ വേറെയില്ല.
ഉം. പിന്നെ പിന്നെ നമ്മൾ അന്ന് അവിടെ എത്തി കിടന്നപ്പോ എത്ര ടൈം?
അവിടെ നമ്മൾ 11 മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കണം.
ആ.
ബസ് ഇറങ്ങിക്കണം 11 മണിക്ക് കറക്റ്റായിട്ട്. 11:09 ബസ് ഇറങ്ങിക്കണം.
ആ.
പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു 12,
12:15.
11:40 അവിടെ എത്തിക്കണം റൂമുക്ക്.
ആ.
പിന്നിട്ടാ കടന്നത് നേരെ വെളുക്കറ വരയ്ക്കും.
ഉം. കിടന്നത്.
ആകെ അടുത്തം
ഉം.
ആകെ അടുത്തം കടന്നതാ, കുഴപ്പമുണ്ടാവില്ല.
ആ.
ഈ ഒരു തോർത്തുണ്ട്, മുണ്ട് എടുക്കാൻ മറന്നു.
അയ്യേ. ഈ വട്ടത്തിനോട് ഈ മുണ്ടും കൊണ്ട് വരാൻ വേണ്ടിട്ട് ഓള് ചെയ്താ. അപ്പൊ ഞാൻ അത് പറയണം.
ഞാൻ വിചാരിച്ചു മുണ്ട് വെക്കണാണ് കയ്യിലെടുത്ത്, പക്ഷെ പുതിയത് മേടിക്കാം ഇനി എന്തിനാ അതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപയോഗിച്ചിട്ട് വന്നതാണ്.
ആ.
ലാസ്റ്റ് പറഞ്ഞ അവിടെ തന്നെ എത്തി.
ആ.
എടുക്കാൻ എടുക്കണമെന്ന് വിചാരിച്ചു, പുതിയത് ഒന്ന് എടുക്കാന്ന് വിചാരിച്ചു.
ഉം.
എന്നിട്ട് തോർത്തുണ്ട് മുകളിൽ നേരെ വെളുക്കറ വരയ്ക്കും കിടന്നു. തോർത്തുണ്ട് അവിടെ തോർത്തൊന്നും ഉണ്ടായിട്ടില്ല. ഈ
അയ്യേ. ഞാൻ നല്ല വൃത്തിയിലാ കിടന്ന ഡ്രസ്സൊക്കെ ഇട്ട്.
ഓ ചൊന്തിട്ടല്ലേ.
ഉം.
ആ ഡ്രസ് ഇഷ്ടപ്പെട്ടു, മഞ്ഞ.
മഞ്ഞ പുള്ളിയില്ലേ? ആ, പകലിടാൻ പറ്റില്ല.
ശരിയാ.
ഉം.
റൂമ് കൊടുത്ത് മതി.
ഉം. അത് ഇട്ട്
നാനുള്ള സമയത്ത് മാത്രം ഇട്ടാ മതി അത്.
അത് അങ്ങോട്ട് കൊണ്ടുവരണം, എന്നിട്ട് ഇടണം. അത് അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇന്ന് പിറ്റേന്ന് തന്നെ ഇട്ട് അങ്ങോട്ട് വരണം കിച്ചണിലേക്ക്.
അത് കൊള്ളും ഒന്ന്.
എന്ത്?
അതൊന്നും ഇട്ട് നടക്കരുത്.
ആ.
അതിട്ട് നടന്നു എന്റെ മുത്തുമണി ആര് എന്തൊക്കെ വിചാരിക്കും.
ആ.
അപ്പൊ എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ ഒന്നും.
ആ. ആ, ഒന്നും ഇടണ്ടടാ.
മുത്തുമണി ഞാൻ മാത്രം നോക്കാനുള്ളൂ.
ആ.
ബർക്കത്തൊക്കെ ചിലപ്പോ ഒന്ന് ചാടിച്ച് ഓടും.
ആ.
രാവിലെ പറഞ്ഞു ബർക്ക് എടാ പൊന്നി ഞാൻ അടുത്ത മാസം 3-ാം തീയതി പോവാനൊക്കെ.
ആ.
അപ്പൊ അത് പോവാത്ര.
ആ, ഓൻ പോയിക്കോട്ടെ, തന്നെയല്ലേ. അടുത്ത മാസം.
ഞാൻ പോയിട്ട് ഒരു മാസം 2 മാസം ആവും.
ആ.
പറയണത് എവിടെയെങ്കിലും പോയിക്കൂലെന്ന് പറഞ്ഞു. അവന് വേണ്ടിട്ട് ഒന്ന് പറഞ്ഞു ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഇനി ഓൻ പോയിക്കോട്ടെ. ഓനെ കഴിഞ്ഞ എത്ര മാസം മുന്നേ ബുക്ക് ചെയ്തിട്ടില്ലേ?
എന്താണ്?
എത്ര മുന്നേ ഓൻ ബുക്ക് ചെയ്തിട്ടല്ലോ. പിന്നെന്താ?
എന്താ 10 മണി.
ഇപ്പൊ എവിടെയാ
അങ്ങനെ
എവിടെയാ നീ ഉള്ളെ?
ഇവിടെ ഒന്ന് പറമുളക് കിടക്കണ, ഉറങ്ങണുണ്ട്.
ഉം.
അതാണ് എടുക്കണം. കുറച്ച് കഴിഞ്ഞാൽ നീക്കുള്ളൂ.
ഉം.
കുറച്ച് കഴിഞ്ഞ് നീക്കി 4 മണി വரைക്കും ചെയ്യുള്ളൂ. അപ്പൊ പിന്നെ പണി അവസാനിച്ചു.
ഉം. ആ ശരി. പിന്നെന്താ?
കോകിലമേ കുരൽ കൊടുത്ത.
ഹൃദയത്തിൽ കണ്ണടിക്ക്.
പഠിച്ചോട്ടോ.
ഉം. ഓക്കെ.
കോകിലമേ சாய்ந்து கொண்டால் உண்டனிடத்தில் மீன் பிடிப்பேன்,
ആ.
மலர்களில் நீ தூங்கச் செய்தால் உன்னை കുമ്പിട്ട് കണ്ണടിപ്പേ.
ഉം. അയ്യേ.
ഇത് മട്ടായിട്ടില്ല. കുമ്പിട്ട് കണ്ണടിക്കുന്ന അർത്ഥം കുമ്പിട്ടിട്ട്
വണക്കം അല്ലേ? വണങ്ങും അതല്ലേ? വണങ്ങുന്നല്ലേ?
മടങ്ങിയിട്ട് മലകല കണ്ടിട്ട് കണ്ണടിപ്പന അർത്ഥം.
ഉം. ഉം. ഉം.
ഇത് കുമ്പിട്ട് മട്ട കണ്ണടിക്കലല്ല. എന്നെ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ? എനിക്കറിയാം. അത്ര പൊട്ടന.
നീയല്ലേ ആള്, നീയല്ലേ ആള്. പിന്നെന്താ?
കോകിലമേ നീ സാய்ந்து കൊണ്ടാൽ.
ഉം.
നല്ല പാട്ടാണ്. അങ്ങനത്തെ പാട്ടൊക്കെ ഇഷ്ടമാണ്. രാഗങ്ങള് ഇതുണ്ടാവണം,
ഉം.
ഫീലിങ്ങോട് ഇങ്ങനെ മാറണം മനസ്സ്.
ഉം.
ഈ അഞ്ഞാ കുഞ്ഞാ പാട്ടിൽ നമുക്ക് പറ്റില്ല.
<laughs>
ഏ ഏതാ ഈ അഞ്ഞാ കുഞ്ഞാ പാട്ടേ നമുക്ക് ഇഷ്ടമല്ലാണ്.
എന്നാലെടാ നീ ഒന്നും ഇടാണ്ട് എന്റെ അടുത്ത് കിടന്നല്ലോ. ഉം. ഉം. എന്നാലും നീ ഒന്നും ഇടാണ്ട് എന്റെ അടുത്ത് കിടന്നല്ലോ.
നമുക്ക് പിന്നെ ഇങ്ങനെയാണ്.
അയ്യേ നാണക്കേട്.
ഓ
ഇനി നിന്റെ മുഖത്ത് എങ്ങനെ ഞാൻ നോക്കും?
അയാൾക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ അങ്ങനെ വന്നു.
അത് അത് ശരിയാ. വന്നിട്ട് വേണം കളിയാക്കാൻ, എന്തടി വരിപ്പിക്കണത് പറയും.
നീനങ്ങനെ നീ അങ്ങനെ വിചാരിക്കും.
ഉം. രാവിലെ എണീച്ചപ്പോഴും ഉണ്ട്. അപ്പൊ ഉണന്നപ്പോ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഉണന്നു.
ഏ
അപ്പൊ ഒന്ന് കുറച്ച് വിട്ടായിരുന്നു.
ആ
പിന്നെ ഉണ്ട് പിന്നെയും ഒട്ടിക്കൊണ്ടിരുന്നു. പിന്നെ പിടിക്കലും കുറച്ചു കൂടെ കിടന്നു.
നേരം വെളുക്കലോടെ ഒന്നും പിടുത്തം വിട്ടിട്ടില്ലല്ലോ.
ഞാൻ പിന്നെ ഉറക്കത്തിലായില്ല. ഞാൻ നേരം വെളുത്തിട്ട് തുടങ്ങിയില്ലേ ഒന്നും കൂടെ.
ഞാൻ
രണ്ടെണ്ണായില്ലേ, മൂന്നെണ്ണായില്ലേ?
അതുകൊണ്ട് വീണായിട്ട് തോന്നുന്നുണ്ട്.
ആ അതാ ക്ഷീണോ, ഉറക്കിന്റെ ക്ഷീണോ എല്ലാം കൂടെ ക്ഷീണം.
ഒക്കെ ഒക്കെ കൂടി
എനിക്ക് പിന്നെ ഇവിടെ വന്നിട്ട് ഭയങ്കര വയറ് നാവി ഇല്ലേ, നിങ്ങള് വയറിന്റെ അടിഭാഗത്തിന് എന്താ പറയാ?
അതില്.
ആ നമ്മള് നാവിന്നാ പറയാ. അവിടെ ഭയങ്കര വേദന, കൊറേ ദിവസായതല്ലേ. പിന്നെ കൊറേ മറ്റേ അതുമല്ലേ എല്ലാം കൂടെയിട്ട് ഭയങ്കര എടങ്ങേറ് ഒക്കെ കൂടെ. മറ്റേത് ഞാൻ സമ്മതിക്കില്ലേനു, പക്ഷെ എനിക്കില്ലേനു. പിന്നെ ആ ടൈം അങ്ങനെ ആയപ്പോ ശകലം വന്നോന്നുള്ളൂ. എന്റെ
അയ്യേ കേട്ടോ.
നിന്നിട്ടുണ്ടേനു. പക്ഷെ എങ്കിലും അത് കൊറേ ഉണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, മോശല്ലേ ആയിട്ടല്ലേ.
ആവണം ആവണ കണ്ടിട്ടല്ലേ.
എനിക്കതൊന്നും അറിഞ്ഞൂടാ മട്ടന്.
ഇത് ചില ആൾക്കാരങ്ങനെ പറഞ്ഞേ കേട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ വല്ലാതെ അങ്ങനെ ഒന്നും ഇതായിട്ടില്ല.
ആ
അങ്ങനെ ഇതൊന്നും ഞാൻ ആലോചിച്ച് നോക്കിട്ടൊന്നുമില്ല.
ആ
അയ്യേ വൃത്തികെട്ടവ.
ആ
രാവിലെ നോക്കുമ്പോ തോർത്തോണ്ട് നനച്ച് തുടക്കണുണ്ട്.
അല്ലാണ്ട് വിളിച്ചൂലേ, എന്നിട്ട് വിളിച്ചിട്ടില്ലായി.
ഞാൻ ഇത്രയ്ക്ക് ഞാനും ഒന്നും കണ്ടിട്ടില്ല ആ ഇതിൽ അയക്കണെന്ന്. ഞാൻ വെള്ളം പോയത് ഇങ്ങനെ കള്ളി തുടക്കണോണ്ടാണ് വിചാരിച്ചത്. അവസാനം നോക്കുന്ന സമയത്ത് ചോര.
അള്ളാ, വെള്ളമുണ്ട് മറ്റേതുണ്ട് എല്ലാത്തും തോർത്തുമുണ്ട് അത്രയും നനഞ്ഞ്. ഞാൻ എന്നിട്ട് ആ നമ്മളെ കുടിയതൊക്കെ കഴിഞ്ഞല്ലോ എന്ന് വെച്ച് ഞാൻ വാഷ് ബേസിലിട്ട് നല്ലോണം ഒന്ന് കഴുകി തോർത്ത്, അല്ലെ അതോടെ ഇങ്ങോട്ട് സ്മെല്ല് വരൂലേ. എന്നിട്ട് പിന്നെ ഞാനതൊരു കവറിലാക്കിയാണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ വന്നിട്ട് സെപ്പറേറ്റ് ഇട്ട് അലക്കി മടക്കി വെച്ച്.
അയ്യേ വർധന ഉണ്ടായിക്കോട്ടെ.
ആ
നമ്മള് പണി കഴിഞ്ഞതല്ലാതെ.
അടുത്ത പണിക്കെടുക്കാല്ലേ.
ആ
ഉം. പിന്നെന്ത്?
അതുകൊണ്ടാണ് അവിടെ തന്നെ വെച്ചോ.
ആ
നമുക്ക് ആവശ്യമുള്ള സമയത്ത് അവിടെ നിർത്താൻ മതി.
ആ അപ്പൊ വേറെ എടുക്കാം.
ഓക്കെ.
അള്ളാ, ഈ മാസം എന്താകുവാവോ. ഉള്ളിക്ക് പോയടാ, ഉള്ളിക്ക് വിടുന്നതും പുറത്തേക്ക് വിടുന്നതും വട്ടനെ അറിഞ്ഞൂടാ.
അപ്പൊ സ്കൂളിൽ പോയിക്കണല്ലേ?
എന്താ എനിക്കറിഞ്ഞൂടാ. കുറച്ചേരം കഴിഞ്ഞിട്ടാണ് എടുത്തത്.
ആയിക്കണ് ആയിക്കണ്.
അപ്പൊ തന്നെ എടുത്തിക്കണെങ്കി കൊഴപ്പല്ലേനു.
രാവിലത്തെ ആയിക്കണ്.
തന്നെ.
രാവിലത്തെ ഉള്ളിൽ തന്നെ പോയിക്കണ്. അയ്യേ
എനിക്ക്
എന്തേലും ആവോടി ഫോട്ടോക്ക്.
പേടിയുണ്ടോ നിനക്ക്?
പേടില്ല. ഉണ്ടെങ്കിൽ
ഹസ്ബൻഡ് ഓ ഉം.
പോയി എന്തിനാ?
ഉമ്മ ചോറ് കഴിക്കാൻ വിളിക്കണം.
പോയിക്കോ പോയിക്കോ, നീ വല്ലാതെ ഇതാവണ്ട.
ഉം. ഉം. ചോറ് കഴിച്ചിട്ട് വിളിക്കാം.
ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം, നീ പോയിക്കോ.
ഉം. ഉം.
ഉം.
ഉം. നീ ചോറുന്നോ? ഹലോ.
ആ, ചോറിന് പോയക്കാർ വന്നിട്ടില്ല.
ഉം. ഞാൻ വിളിക്കട്ടാ, ഉമ്മ എന്നെ കാത്തിരിക്കും.
നീ പോയിക്കോ, നീ വല വല സംസാരിക്കണ്ട.
ഉം. ഉം.
പോയിക്കോ, ഞാൻ ചോദിക്കട്ടെ.
ഉം.
തമിഴ്നാട് സ്വദേശിയായ അപ്പു എന്ന് പറയുന്ന കുട്ടിയുമായി ഈ പറയുന്ന ഹസീന എന്ന് പറയുന്ന യുവതി സംസാരിക്കുന്ന കൃത്യമായി തെളിവുകളുള്ള, ഇവർ തമ്മിലുള്ള അവിഹിത ബന്ധത്തിൻ്റെ, ലൈംഗിക ബന്ധത്തിൻ്റെ കൃത്യമായ തെളിവുകളുള്ള, ഹോട്ടൽ മുറിയിൽ നടന്ന അവരുടെ എല്ലാ കാര്യങ്ങളും വിശദമാക്കുന്ന കൃത്യമായിട്ടുള്ള രേഖയാണ് ഞാൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും ഈ ഒരു കാര്യം ഉറപ്പാണ്, ഇത് കൃത്യമായി കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഹസീന അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിൽ ഏറ്റവും പ്രത്യേകമായി പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ പഴയ ഭർത്താവ് നിലമ്പൂർ പൂക്കാട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ ഈ പറയുന്ന പാസ്പോർട്ട് ഇവരുടെ കൈവശമാണെന്ന് കൃത്യമായി തെളിവുണ്ടായിട്ട് പരാതി കൊടുത്തിട്ട് ആ യുവതിയോടൊപ്പമാണ് നിൽക്കുന്നത്. കാരണം ആ യുവതിക്ക് അത്രയും പോലീസ് സ്റ്റേഷനിൽ സ്വാധീനമുണ്ട്. കാരണം ഈ യുവതി അങ്ങനെ ഒരു സ്ത്രീയാണെന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പം ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇപ്പം PV അൻവറിൻ്റെ പല ഇഷ്യൂസ് പുറത്തു വന്നത് ആരെക്കുറിച്ചിട്ടാണ്? പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയ അനാസ്ഥയെക്കുറിച്ചിട്ടാണ്. അവിടുത്തെ സുജിത് കുമാർ എന്ന് പറയുന്ന SP നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ പൊന്നാനി CI Vinod Kumar നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ ബെന്നി എന്ന് പറയുന്ന DYSP നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ മലപ്പുറത്തെ ഇപ്പോഴത്തെ SP നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ ADGP നടത്തിയിട്ടുള്ള തട്ടിപ്പുകളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതേപോലെ തന്നെയാണ് പൂക്കാട്ടുപാട് പോലീസ് സ്റ്റേഷനിൽ അവിടുത്തെ SHO നടത്തുന്ന ഈ പെൺകുട്ടിയുമായിട്ടുള്ള എന്ത് ബന്ധമാണെന്ന് നമുക്കറിയില്ല. പക്ഷേ അവർ പരാതി കേൾക്കാതെ ഇതുവരെ യാതൊരു തരത്തിലുള്ള നടപടിയെടുക്കാതെ ഒരാളുടെ പാസ്പോർട്ട് തടഞ്ഞു വെക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ്. ഈ യുവതിയുടെ കൈവശമുണ്ടെന്നുള്ള വ്യക്തമായ തെളിവുകളുണ്ട്. എന്നിട്ട് പോലും പോലീസ് അനാസ്ഥ കാണിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെക്കുറിച്ചെല്ലാം നമുക്ക് വിശദമായി അടുത്ത വീഡിയോയിൽ പറയാം.